من كل بر والسلامة من كل إثم. آمين. لا تدع لنا ذنبا إلا غفرته ولا هما إلا فرجته.
സമൂഹ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാവും ചലച്ചിത്ര താരവുമായ വിജയ് ഇന്നലെ ഒരു ഇഫ്താർ മീറ്റ് ഒരുക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട് നമുക്കൊന്ന് നോക്കാം. ramsan മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച നടനും ചെന്നൈയിലെ രാഷ്ട്രീയ നേതാവുമായ വിജയ് ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. വെള്ള വസ്ത്രം ധരിച്ച് തലയിൽ വെള്ള തൊപ്പിയുമണിഞ്ഞ് പ്രവർത്തകരോടൊപ്പം വൈകുന്നേരത്തെ നിസ്കാരത്തിൽ പങ്കെടുത്ത് നോമ്പ് തുറക്കുന്ന വീഡിയോ മാധ്യമങ്ങളിൽ വൈറലായി. തമിഴക വെട്രിക്കഴകം സ്ഥാപക നേതാവാണ് വിജയ്. പാർട്ടിയുടെ ഔദ്യോഗിക സോഷ്യൽ ഹാൻഡിലൂടെ നമുക്ക് ഈ ചിത്രങ്ങൾ കാണാനായി സാധിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പരിശുദ്ധ റമളാനിൻ ചന്തം വാനിൽ വീരിഞ്ഞേ, ശോഭയിൽ ലങ്കി തിളങ്ങിടുന്നേ. നന്മകൾ പൂക്കും പരിശുദ്ധമാം മാസം വന്നേ. കൽബിന്റെ പാപങ്ങൾ മായ്ച്ചിടേണേ. ലൈലത്തുൽ ഖദ്റെന്ന രാവിനെ വരവേൽക്കാൻ റഹ്മാനെ റമളാൻ.